ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ ഏത് സമയത്താണ് എന്താപത്താണ് നമുക്ക് വരുന്നത് എന്നറിയില്ല.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, കൊണ്ടിരിക്കുമ്പോ സമയത്താണ് ആപത്താണ് നമുക്ക് വരുന്നത് എന്നറിയില്ല.
അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിലേക്ക് നമ്മൾ കൈകൾ ഉയർത്തുക.
അടുക്കുക, ഉയർത്തുക,
ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും എടുത്തു പറയാനുള്ളത് അള്ളാഹുവിലേക്കാണ്.
പറയാനുള്ളത് അല്ലാഹുവിലേക്കാണ്.
ഏത് സമയത്ത് എന്താണ് മനുഷ്യന്മാർക്ക് സംഭവിക്കുക എന്നറിയില്ല.
ഏത് സമയത്താണ് മനുഷ്യന്മാർ സംഭവിക്കുക എന്നറിയില്ല.
പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചെന്താണ്?
ഖുർആനിൽ
സുബ്ഹാനല്ലദീ, നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഖുർആന്റെ ആയത്ത്.
ഖുർആന്റെ ആയത്ത് യാത്ര തിരിക്കുമ്പോ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, സങ്കടം ഉണ്ടാകാതിരിക്കാൻ,
യാത്രകൾ തിരിക്കുമ്പോ അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ, സങ്കടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഒരായത്തായത്.
ഖുർആനിന്റെ ഒരായത്തായത്
ഈ ഒരായത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ കാവലായിരിക്കും നമ്മുടെ യാത്രകൾ.
ാണെന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അല്ലാഹു കാവലായിരിക്കും നമ്മുടെ യാത്രകൾ.
ആ ഒരു കാവൽ നമ്മൾ മുന്നോട്ട് നീങ്ങുക.
മുന്നോട്ട് നീങ്ങുക.
ഏത് സമയത്ത് എന്താണ് മനുഷ്യന്മാർക്ക് സംഭവിക്കുക എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ.
പറയാൻ കഴിയില്ലല്ലോ.
ഞാൻ ഇത് പറയുന്നതിന്റെ കൂട്ടത്തിൽ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തി പോവുകയാണ്.
കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തി പോവുകയാണ്.
എപ്പോഴാണ് മനുഷ്യൻ ഏത് കോലത്തിലാണ് എന്താണ് സംഭവിക്കുക എന്നറിയില്ല.
കോലത്തിലാണ് എന്നറിയില്ല.
നമുക്കറിയാം, പാവം നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ
പാവം നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ
ഓരോ ദിവസവും മനസ്സ് വല്ലാതെ വേദനിച്ചു പോവുകയാണ്.
ഓരോ ദിവസവും വല്ലാതെ വേദനിച്ചു പോവുകയാണ്.
അർജുനെ സംബന്ധിച്ചിടത്തോളം
സംബന്ധിച്ചിടത്തോളം
നമ്മുടെ ആരെല്ലാം നമ്മുടെ ആരൊക്കെയോ ആണെന്നൊരു ഒരു തോന്നൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് വരികയാണ്.
നമ്മുടെ ആരെല്ലാം ആണെന്നത് ഒരു തോന്നൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് വരികയാണ്.
ഓരോ ദിവസവും നമ്മൾ ആദ്യം നമ്മൾ നോക്കുന്നത് വാർത്തകളിലാണ്.
ഓരോ ദിവസവും നമ്മൾ ആദ്യം നോക്കുന്നത് വാർത്തകളിലാണ്.
ചില വാർത്തകളുടെ ഹെഡിങ്ങുകൾ കാണുമ്പോ നമ്മളതിൽ വിശ്വസിച്ചു പോകും, അർജുനെ കണ്ടുകെട്ടി എന്നൊക്കെ.
വാർത്തകളുടെ കാണുമ്പോ നമ്മളതിൽ വിശ്വസിച്ചു പോകും, അർജുനെ കണ്ടുകെട്ടി എന്നൊക്കെ.
ആ ഒരു വിശ്വാസം എന്തെന്നറിയുമോ?
ആ ഒരു വിശ്വാസം എന്തെന്നറിയുമോ?
അദ്ദേഹത്തിന് കിട്ടിയോ എന്നൊരു ചിന്ത, അല്ലെ?
കിട്ടിയോ എന്നൊരു ചിന്ത, അല്ലെ?
അല്ലെങ്കിൽ അദ്ദേഹം ഓടിച്ചിരുന്ന വണ്ടി കിട്ടിയോ എന്നൊരു ചിന്ത.
അല്ലെങ്കിൽ അദ്ദേഹം ഓടിച്ചിരുന്ന വണ്ടി കിട്ടിയോ എന്നൊരു ചിന്ത
നമ്മുടെ ആരൊക്കെയോ ആയി മാറി അർജുനന്റെ കുടുംബം, അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഇതുവരെ ഒന്നുമായിട്ടില്ല.
ആയി മാറി. എന്റെ കുടുംബം പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഒന്നുമായിട്ടില്ല.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സഹോദരങ്ങളും ആ ഒരു കുടുംബത്തിന് ക്ഷമ കിട്ടാൻ വേണ്ടി ദ്വാരക്കണം.
എന്റെ ശബ്ദം മുഴുവൻ സഹോദരങ്ങളും ആ ഒരു കുടുംബത്തിന് ക്ഷമ കിട്ടാൻ വേണ്ടി ദ്വാരക്കണം.
ഒരു കൊച്ചുകുട്ടി കാണുമ്പോൾ, ആ ഒരു കൊച്ചുകുട്ടിയെ കാണുമ്പോ മനസ്സ് വല്ലാതെ പിടഞ്ഞു പോകുന്നുണ്ട്.
കാണുമ്പോൾ ആ ഒരു കൊച്ചുകുട്ടിയെ കാണുമ്പോ പിടഞ്ഞു പോകുന്നുണ്ട്.
ഈ പറയുന്ന എനിക്കുമുണ്ട് കൊച്ചുമക്കള്, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കുമുണ്ട് കൊച്ചുമക്കള്, നിങ്ങളുടെ അയൽവാസികൾക്കുമുണ്ട് കൊച്ചുമക്കള്.
കൊച്ചുമക്കള്, കൊച്ചുമക്കള്, കൊച്ചുമക്കള്,
ഈ പ്രിയപ്പെട്ട കുരുന്നു മക്കൾക്ക് എന്തെങ്കിലും ഒരു വേദന വരുമ്പോ, ഒരു സങ്കടം വരുമ്പോ, ഒരു ദുഃഖം വരുമ്പോ അത് താങ്ങാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
വേദന വരുമ്പോ, വരുമ്പോ കൊണ്ട് കഴിയില്ല, അറിയുന്നില്ല.
ആ കുരുന്നറിയുന്നില്ല. എന്നും തന്നെ കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം തരുന്ന തന്റെ അർജുൻ എന്ന് പറയുന്ന തന്റെ പ്രിയപ്പെട്ട പിതാവ് എവിടെയാണ്?
എന്നും തന്നെ തരുന്ന പിതാവ് എവിടെയാണ്?
തന്നെ വാരിയെടുക്കാൻ വന്നില്ലല്ലോ, തന്റെ കവിൾത്തടത്ത് മുത്തം തരാനില്ലല്ലോ.
വന്നില്ലല്ലോ, ഞാനില്ലല്ലോ.
ആ പ്രിയപ്പെട്ട കുരുന്നു ബാലന്റെ മനസ്സ് പറയുന്നുണ്ടാകും, ഇല്ലെങ്കിൽ അവന്റെ അച്ഛനോ അല്ലെങ്കിൽ അവന്റെ പ്രിയപ്പെട്ട അമ്മയോടോ അല്ലെങ്കിൽ അവന്റെ വീട്ടിലുള്ള ആ പ്രിയപ്പെട്ടവരോട് ചോദിക്കുന്നുണ്ടാകും.
മനസ്സ് പറയുന്നുണ്ടാകും, അമ്മയോടോ അവന്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കുന്നുണ്ടാകും,
അവരെന്ത് സമാധാനം പറയും?
അതുകൊണ്ട് നിങ്ങളൊക്കെ ദ്വാരക്കണം, ആ കുടുംബത്തിന് സബർ കിട്ടാൻ വേണ്ടി, ആ കുടുംബത്തിന് ക്ഷമ കിട്ടാൻ വേണ്ടി.
ദ്വാരക്കണം കിട്ടാൻ വേണ്ടി, ആ കുടുംബത്തിന് ക്ഷമ കിട്ടാൻ വേണ്ടി.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മളൊന്ന് മനസ്സിരുത്തി നോക്ക്, എത്രയായിരിക്കും അവരുടെ വേദന.
ചിന്തിച്ചു നോക്ക്, മനസ്സിരുത്തി നോക്ക്, അവരുടെ വേദന
അദ്ദേഹം ഒരിക്കലും വിചാരിച്ചിരുന്നില്ല, അദ്ദേഹം ഒരിക്കലും വിചാരിച്ചിരുന്നില്ല അവിടെ അങ്ങനെ ഒരു അപകടം സംഭവിക്കുമെന്ന്.
വിചാരിച്ചിരുന്നില്ല സംഭവിക്കുമെന്ന്
അർജുൻ എന്ന് പറയുന്ന സഹോദരൻ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടില്ല.
സഹോദരൻ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടില്ല.
അങ്ങനെ അദ്ദേഹത്തിന് അറിയുമായിരുന്നെങ്കിൽ അവിടെ അദ്ദേഹം വാഹനം ഒതുക്കില്ലായിരുന്നല്ലോ, അവിടെ ഒതുക്കി നിർത്തില്ലായിരുന്നല്ലോ.
അറിയുമായിരുന്നു, വാഹനം ഒതുക്കില്ലായിരുന്നല്ലോ, അവിടെ ഒതുക്കി നിർത്തില്ലായിരുന്നല്ലോ.
അതാണ് മനുഷ്യന്റെ അവസ്ഥ.
അതാണ് മനുഷ്യന്റെ അവസ്ഥ.
എന്ത്, എപ്പോഴ്, ഏത് സമയത്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല.
എന്ത്, എപ്പോഴ്, ഏത് സമയത്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല.
എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ല.
എന്നറിയില്ല,
അടുത്ത സെക്കൻഡിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നും അറിയാൻ കഴിയില്ല.
എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നും അറിയാൻ കഴിയില്ല.
അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞാനായാലും നിങ്ങളായാലും അടുത്ത ഒരു സെക്കൻഡിലേക്കുള്ളൊരു ചിന്ത വേണം.
പറയുന്നത് ഞാനായാലും നിങ്ങളായാലും അടുത്ത ചിന്ത വേണം.
അഹന്ത നമുക്ക് പാടില്ല, അഹന്ത നമുക്ക് പാടില്ല, അഹങ്കാരം നമുക്ക് പാടില്ല.
പാടില്ല, പാടില്ല, പാടില്ല.
ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ നശിപ്പിക്കാം, ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ ബേജാറാക്കാം എന്നുള്ള ആ ചിന്തകളൊക്കെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ തുടച്ചു മാറ്റണം.
മനുഷ്യനെ എങ്ങനെയൊക്കെ നശിപ്പിക്കാം, എങ്ങനെയൊക്കെ ബേജാറാക്കാം എന്നുള്ള ആ ചിന്തകളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ തുടച്ചു മാറ്റണം.
ഒരാളോടും വെറുപ്പും വൈരാഗ്യവുമില്ലാതെ, ഒരു മനുഷ്യനെയും കുത്തുവാക്കു പറയാതെ, ഒരു മനുഷ്യന്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന ഒന്നും പറയാതെ നമ്മൾ ജീവിക്കണം.
ഒരാളോട് വെറുപ്പും വൈരാഗ്യവുമില്ലാതെ, ഒരു മനുഷ്യനെ വാക്കു പറയാതെ, മനുഷ്യന്റെ ഒന്നും പറയാതെ നമ്മൾ ജീവിക്കണം.
നമ്മൾ ജീവിക്കുമ്പോ അങ്ങനെ അന്തസ്സോടുകൂടിയുള്ള ജീവിതം, ഒരു മനുഷ്യനെയും ഒന്നും പറയാതെ നമ്മൾ ജീവിക്കുമ്പോ നമ്മുടെ ജീവിതത്തിലേക്ക് നന്മയെ വന്നു ചേരുകയുള്ളൂ, നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷമേ വന്നു ചേരുകയുള്ളൂ.
ജീവിതം പറയാതെ നമ്മൾ ജീവിക്കുമ്പോ ചേരുകയുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമേ വന്നു ചേരുകയുള്ളൂ.
നമുക്കെന്താണ് അടുത്ത സെക്കൻഡിൽ സംഭവിക്കുക എന്നറിയില്ല.
എന്താണ് സംഭവിക്കുക എന്നറിയില്ല.
കാരണം വയനാട് ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞ് നമ്മൾ കണ്ടതാണ്, അവിടെ ഉരുൾപൊട്ടി എത്രയോ വീടുകൾ വെള്ളത്തിന്റെ അടിയിലായി, എത്രയോ ആളുകളുടെ ആത്മാക്കൾ പോയി, ഉമ്മയും മക്കളും ഒരുമിച്ച് കിടന്നിരുന്ന വീട് മുഴുവനും പോയി, ഒന്നുമില്ലാതെ പാപങ്ങളിൽ പാപങ്ങളായി.
നമ്മൾ കണ്ടതാണ്, അവിടെ ഉരുൾപൊട്ടി വീടുകൾ വെള്ളത്തിന്റെ അടിയിലായി, ആത്മാക്കൾ പോയി, മുഴുവനും പോയി, ഒന്നുമില്ല, പാപങ്ങളായി.
ഞാനൊക്കെ ആ സ്ഥലം ചെന്ന് കണ്ടതാ, വല്ലാത്തൊരവസ്ഥയാണ്.
സ്ഥലം ചെന്ന് കണ്ടതാണ്, വല്ലാത്തൊരവസ്ഥയാണ്.
എത്ര വീടുകൾ മണ്ണിന്റെ അടിയിൽ പെട്ടുപോയി, മണ്ണിന്റെ അടിയിൽ പെട്ട് ഒലിച്ചുപോയി എന്തു പറയാൻ പറ്റും?
മണ്ണിന്റെ അടിയിൽ പെട്ടുപോയി, മണ്ണിന്റെ അടിയിൽ പെട്ട് ഒലിച്ചുപോയി എന്ന് പറയാൻ പറ്റും.
അതൊക്കെ പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്.
പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്.
അവരറിഞ്ഞിരുന്നില്ല അങ്ങനെ മലവെള്ളപ്പാച്ചിൽ വരുമെന്ന്.
അവരറിഞ്ഞിരുന്നില്ല പാച്ചിൽ വരുമെന്ന്.
അറിഞ്ഞിരുന്നുവെങ്കിൽ അവരവിടെ നിന്ന് മാറും.
അറിഞ്ഞിരുന്നുവെങ്കിൽ അവരവിടെ നിന്ന് മാറും.
സുനാമി ഉണ്ടായി, കടലിന്റെ തീരത്തുള്ള ഒരുപാട് ആളുകൾ പോയി, വാഹനങ്ങൾ പോയി, അങ്ങനെ എത്രയോ നഷ്ടങ്ങൾ, കോടിക്കണക്കായിട്ടുള്ള നഷ്ടങ്ങളുണ്ടായി.
സുനാമി ഉണ്ടായി, ആളുകൾ പോയി, വാഹനങ്ങൾ പോയി, എത്രയോ നഷ്ടങ്ങൾ, പ്രശ്നങ്ങളുണ്ടായി.
അള്ളാഹുവിനല്ലാതെ ഒന്നും അറിയില്ല.
അല്ലാതെ ഒന്നും അറിയില്ല.
അതുകൊണ്ട് ഏത് സമയത്താണ് വമാ തദ്രി മാതാ തക്സിബു ഗദാ, നാളെ നീ എന്താണ് ചെയ്യാൻ പോകുന്ന എന്ന് നിനക്കറിയില്ല.
ഈ സമയത്താണ് എന്താണ് പോകുന്ന എന്ന് നിനക്കറിയില്ല.
അതറിയുന്ന ഒരേ ഒരാള് അത് അള്ളാഹു മാത്രമാണ്.
ഒരേ ഒരാള് അല്ലാഹു മാത്രമാണ്.
നാളെ നീ എഴുന്നേൽക്കണോ, നാളെ നിന്റെ ജോലിക്ക് വേണ്ടി നീ പോകണോ, നാളെ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ നിന്നെ കൊണ്ട് പറ്റണോ, ഇതൊക്കെ അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും അറിയില്ല.
നിൽക്കണോ, നാളെ നിന്റെ ജോലിക്ക് വേണ്ടി നീ പോകണോ, നടത്താൻ നിന്നെ കൊണ്ട് പറ്റണോ, ഒരാൾക്കും അറിയില്ല.
വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്, നീ എപ്പോഴാണ് മരിക്കുന്നത്, ഏത് ഭൂമിയിലാണ് മരിക്കുന്നത് നമുക്കറിയാം.
ഈ അർളിൻ തമൂത്ത്. എപ്പോഴാണ് മരിക്കുന്നത്, ഭൂമിയിലാണ് മരിക്കുന്നത് നമുക്കറിയാം.
എത്രയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ നാട്ടിൽ നിന്ന് പ്രവാസ ലോകത്ത് പോയി, അവിടെ നിന്ന് വിട പറഞ്ഞ് നാട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുവന്നിട്ടില്ലേ?
എത്രയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ പ്രവാസ ലോകത്ത് പോയി കൊണ്ടുവന്നിട്ടില്ലേ?
അള്ളാഹു നമ്മുടെ പാവപ്പെട്ട പ്രവാസികൾ മുഴുവനും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
പ്രവാസികളെ മുഴുവൻ അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു എല്ലാവിധമായ അപകടങ്ങളെ തൊട്ടും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു അപകടങ്ങളെ തൊട്ടും അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ ഈ ഒരു ബന്ധം ഈ ഒരു ബന്ധവുമായി ബന്ധപ്പെടുത്തി പറയുന്നത് നമ്മൾ മനസ്സിലാക്കാനാണ്.
സഹോദരങ്ങളെ, ഞാൻ ബന്ധവുമായി ബന്ധപ്പെടുത്തി പറയുന്നത് നമ്മൾ മനസ്സിലാക്കാനാണ്.
അർജുന്റെ പ്രിയപ്പെട്ടവർ അർജുനെ കാത്തിരിക്കുന്നുണ്ട്.
അർജുൻ പ്രിയപ്പെട്ടവർ അർജുനെ കാത്തിരിക്കുന്നുണ്ട്.
വല്ലാത്ത സന്തോഷത്തിലല്ല, സങ്കടത്തിലാ.
വല്ലാത്ത സന്തോഷത്തിലല്ല, സങ്കടത്തില.
എത്രയോ ദിവസങ്ങൾ നമുക്ക് തന്നെ ഓർത്താലറിയാം, അവരുടെ വീട്ടിലുള്ളവർ എത്ര ദിവസമായി കാണും നല്ലതുപോലെ ഭക്ഷണം കഴിച്ചിട്ട്, ഉറങ്ങിയിട്ട്, ഒന്ന് മിണ്ടിയിട്ട്, ഒന്ന് സംസാരിച്ചിട്ട്.
എത്രയോ ദിവസം ഓർത്താലറിയാം, എത്ര ദിവസമായി കാണും നല്ലതുപോലെ ഭക്ഷണം കഴിച്ചിട്ട്, ഉറങ്ങിയിട്ട്, മിണ്ടിയിട്ട്, സംസാരിച്ചിട്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ആ രംഗമൊന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിലര് പറയും നമ്മുടെ കുടുംബത്തിലെങ്ങും ഇല്ലല്ലോ.
ചിലർ പറയും നമ്മുടെ കുടുംബത്തിലൊന്നുമില്ലല്ലോ.
നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മളും ഞാനും നിങ്ങളൊക്കെ നമ്മുടെ നമ്മുടെയൊക്കെ മക്കളുമായി ചിരിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകുമ്പോ ഒരു സെക്കൻഡ് ആ പ്രിയപ്പെട്ട അർജുന്റെ കുടുംബത്തെ ഒന്ന് ഓർക്കുമോ?
കുടുംബങ്ങളിൽ നമ്മൾ ഞാനും നിങ്ങളൊക്കെ നമ്മുടെ നമ്മുടെയൊക്കെ മക്കളുമായി ചിരിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകുമ്പോ ഒരു സെക്കൻഡ് ആ പ്രിയപ്പെട്ട കുടുംബത്തെ ഒന്ന് ഓർക്കുമോ?
അവർക്കുണ്ടാകുന്ന ത്യാഗങ്ങൾ, വേദനകൾ എത്രയാണ്?
അവർക്കുണ്ടാകുന്ന ത്യാഗങ്ങൾ, വേദനകൾ എത്രയാണ്?
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്താണ്, ആ കുടുംബത്തിന് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം.
നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്താണ്, കുടുംബത്തിന് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം.
ഏതെങ്കിലും ഒരാളുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കാതിരിക്കില്ലല്ലോ.
ഏതെങ്കിലും ഒരാളുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കാതിരിക്കില്ലല്ലോ.
നിറഞ്ഞ മനസ്സോടെ അള്ളാഹുവിലേക്ക് പറയുമ്പോ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നമ്മളെ ഖായിബാക്കില്ലല്ലോ.
അള്ളാഹുവിലേക്ക് പറയുമ്പോ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നമ്മളെ ഗായിബാക്കില്ലല്ലോ.
അതുകൊണ്ട് എല്ലാവരും മനസ്സറിഞ്ഞ് അള്ളാഹിനെ ഓർത്തുകൊണ്ടുള്ളൊരു ജീവിതം മുന്നോട്ട് വെക്കണം.
അതുകൊണ്ട് എല്ലാവരും മനസ്സറിഞ്ഞ് അള്ളാഹിനെ ഓർത്തുകൊണ്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് വെക്കണം.
അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സ്വർഗ്ഗം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ഈമാനിന്റെ വഴികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു വഴികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാവിധമായ അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മയും നമ്മുടെ മക്കളെയും നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും എല്ലാവരും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
വിധമായ അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ, നമ്മുടെ മക്കളെയും നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെ എല്ലാവരും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
വആഖിറു.